A P കാന്തപുരത്തെ പോലെയൊക്കെയുള്ള ആളുകൾ ഇനിയൊരു പത്തു വർഷവും കൂടി ഈ കേരളക്കരയിൽ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി എന്ന പദത്തിൽ നിന്നാൽ എന്തു പുരോഗമനമായിരിക്കും നമ്മുടെ നാടിന് സംഭവിക്കുക? ഏ ഒരു നിമിഷം അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കേരളത്തിന്റെ കുളം തോണ്ടാൻ ഇതുപോലെ ഒരു മൂപ്പിലാൻ മതിയാകും അല്ലെ? ഇന്നലെയാണ് ക്യാൻസർ ബാധിച്ച ഒരു യുവതിയുടെ മരണത്തില് അക്യൂപങ്ചർ ചികിത്സകർക്കെതിരെ വലിയ രൂപത്തിൽ ഒരു പരാതി നമ്മൾ കാണുന്നത്. ആ പെണ്ണിനെ കൊന്നു ഇവന്മാര്. കുറ്റ്യാടി, ഇത് പിന്നെ യു പിയിലൊന്നും അല്ല കേട്ടോ, കോഴിക്കോട് കൊയിലാണ്ടി കുറ്റ്യാടി ബാലുശ്ശേരി ഉള്ളിയേരി ഭാഗത്ത് ഹാജറ എന്ന് പറയുന്ന സ്ത്രീയുടെ ബന്ധുക്കളാണ് പരാതിയുമായിട്ട് മുന്നോട്ട് വന്നത്. ക്യാൻസർ തിരിച്ചറിഞ്ഞിട്ട് പോലും ഒരു ജീവനല്ല അവർ മഹത്വം കൽപ്പിച്ചത്. പ്രവാചകൻ കാരക്കയല്ലേ കഴിച്ചിരുന്നത്? കരിഞ്ചീരകം മതിയായിരുന്നല്ലോ. അജുവ ഈത്തപ്പഴം തിന്നിട്ടല്ലേ പുള്ളി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്? പുള്ളി എക്സ്റേയോ സ്കാനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മോഡേൺ മെഡിസിൻ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്തായിരുന്നാലും വെള്ളവും ഈത്തപ്പഴവും മാത്രം കഴിച്ചാൽ മതിയെന്ന്, അത് ഉച്ചയ്ക്ക് മാത്രം. രാവിലെയും രാത്രിയും പട്ടിണി. പെട്ടെന്ന് കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കൊല്ലാ കൊല ചെയ്തതാ നാറികൾ. ഈ കുറ്റ്യാടിയിലെ ഫെമിന എന്ന് പറയുന്ന അക്യൂപങ്ചറിസ്റ്റ് അക്യൂപങ്ചറിസ്റ്റ് ആ ഏതിസ്റ്റാണെങ്കിലും ഇവർക്കെതിരെയാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുന്നത്. ആരോപണമല്ല, പരാതി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ ഹാജറ എന്ന് പറയുന്ന സ്ത്രീ സ്തനാർബുദത്തെ തുടർന്ന് മരിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് ഇവർക്ക് രോഗം കണ്ടെത്തിയത്. സ്തനത്തിൽ മാലിന്യം അടിഞ്ഞുകൂടിയതാണെന്നും അക്യുപങ്ചറിങ്ങിലൂടെ ഇത് പുറത്തേക്ക് തള്ളാമെന്നുമാണ് ഈ ഫെമിന എന്ന് പറയുന്ന നാറി ഹാജറായി വിശ്വസിപ്പിച്ച് ചികിത്സയിൽ നിന്നും തടഞ്ഞത്. ഒടുവിൽ രോഗം മൂർച്ഛിച്ചു. ബന്ധുക്കൾ വിവരമറിയുന്നത് അപ്പോഴാണ്. പിന്നീടാണ് അവർ അലോപ്പതിയിലേക്ക് പോകുന്നത്. അതുവരെ നബി ചികിത്സ മതിയായിരുന്നു. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് ഈ ഹാജറ. ഭർത്താവ് നേരത്തെ തന്നെ മരണപ്പെട്ടു. മൂന്ന് കുട്ടികളെ അനാഥരാക്കിയ ഇവനെയൊക്കെ വെറുതെ വിടാൻ പാടുണ്ടോ ഇവളെയൊക്കെ? ഈ ഹാജറയ്ക്ക് ക്യാൻസർ ഉണ്ടെന്ന് അവസാന ഘട്ടത്തിലാണ് അറിഞ്ഞത് എന്ന് ബന്ധുക്കൾ പറയുന്നു. കുറ്റ്യാടിയിലെ ഫെമിന എന്ന അക്യൂപങ്ചറിസ്റ്റിനെ അറസ്റ്റ് ചെയ്യണ്ടേ? ഏ അവരുടെ അടുത്താണ് ആരെയും അറിയിക്കാതെ ഹാജറ ചികിത്സ തേടിയത്. അലോപ്പതി ഡോക്ടറുടെ അടുത്ത് പോയാൽ കീറി മുറിക്കുമെന്ന് പറഞ്ഞു. ഒരിക്കലും രോഗം മാറില്ല എന്ന് ഫെമിന പറഞ്ഞ് ഹാജറ എന്ന് പറയുന്ന ലേഡിയെ വിശ്വസിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ ഫെമിന കോഴിക്കോടുള്ള പിന്നെ വേറൊരു അക്യുപങ്ചർ ചികിത്സകനായിട്ടുള്ള ഷുഹൈബ് റിയാലുവിനെ കാണുന്നു.
അയാളും ചികിത്സിച്ചു. കുറെ കാലം അയാളാണ് ഈ ഹാജറായെ ചികിത്സിച്ചത്. പിന്നീട് അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ പ്രചാരകരുടെ ഇടപെടൽ കാരണം ആ പെണ്ണൊരുത്തി മരിച്ചു. ഈ ഹാജറായെ കൊന്ന ഈ റിയാലു, എന്താണ് ഫസൽ റിയാലു, ഷുഹൈബ് റിയാലു, ഇവനെ യൂട്യൂബ് ചാനലില് ശസ്ത്രക്രിയക്കെതിരായിട്ടുള്ള നിരവധി വീഡിയോകളുമുണ്ടത്രേ. അതായത് ഇംഗ്ലീഷ് മെഡിസിൻ, മോഡേൺ മെഡിസിൻ എതിരായിട്ടുള്ള വീഡിയോകൾ ഈ കേരളക്കരയിൽ ഇരുന്നിട്ട് പ്രചരിപ്പിക്കുന്നവൻ കൂടിയായിരുന്നു. സംശയമൊന്നുമില്ലല്ലോ. അപ്പോൾ മുടി വളരുന്ന വാപ്പയൊന്നും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. വാപ്പാക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വാപ്പ ഓടും അമേരിക്കയിലേക്ക്. ഇന്ത്യക്കകത്തുള്ള ഒരു ആശുപത്രിയും കാക്കായ്ക്ക് പറ്റില്ല. ഇനിയും നമുക്ക് മുടിയിലേക്ക് വരാം. നബിയുടെ കേശം, തിരുകേശം. ശരി, പിണറായി വിജയൻ മുമ്പ് പറഞ്ഞ ഒരു പ്രതികരണം ഉണ്ടായിരുന്നല്ലോ, പ്രവാചക കേശം ബോഡി വേസ്റ്റ്. അതെ, നഖമാണെങ്കിലും മുടിയാണെങ്കിലും ബോഡി വേസ്റ്റ്, അതേ നമുക്ക് പറയാനുള്ളൂ. ബോഡിയിലിരിക്കുമ്പോഴാണ് അത് തലമുടി, അതിന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ വെറും വേസ്റ്റാണ്. ഇപ്പോ പ്രവാചക കേശം കൊണ്ടുവച്ചതിനേക്കാൾ വലുതായി എന്ന അവകാശവാദം ഉന്നയിച്ചാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്ത് വന്നത്. ഓ, നബിയുടെ ശകലം മലം കിട്ടിയിരുന്നെങ്കിൽ അത് എത്ര വലിയ കസ്തൂരിമാനിനേക്കാൾ വലിയ കസ്തൂരിയാകുമായിരുന്നല്ലേ. ശകലം മലവും മൂത്രവും ഏ ആ കഫവും തുപ്പലും ശുക്ലവും ഒക്കെ എടുത്ത് വെക്കാമായിരുന്നു. പ്രവാചകന്റെ വിയർപ്പെടുത്ത് കുപ്പിക്കകത്താക്കി വെച്ചിരുന്നത് പോലെ പറ്റിയില്ല. അനസ് പതിനാല് വർഷം മെനക്കെട്ടു. നബിയുടെ മൂലത്തിൽ നിന്നൊരല്പം മൂലമൊന്ന് വലിച്ചെടുത്ത് കുപ്പിക്കകത്താക്കി ആറ് പിന്നെ അവ ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് മെഡിസിനായിട്ടേ പറ്റിയില്ല. എന്തായിരുന്നാലും കോഴിക്കോട് മർക്കസ് നോളജ് സിറ്റിയിൽ നടന്ന പ്രവാചക പ്രകീർത്തനത്തിന്റെ സദസ്സിലാണ് നമ്മുടെ കാന്തപുരത്തിന്റെ ഈ പരാമർശം. ബോഡി വേസ്റ്റ് തന്നെ എന്ന നിലപാടിൽ മാറ്റമില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ തന്നെ പറഞ്ഞത് വലിയ ചർച്ചയുമായി. എന്താ സംശയം? പറഞ്ഞത് പറഞ്ഞത് തന്നെ. നിങ്ങളുടെ ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള നിലപാടെന്തിനാ മാറ്റുന്നത്? ഏ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് കാന്തപുരത്തിന്റെ തിരുകേശത്തെ പിണറായി തള്ളി പറഞ്ഞത്. മുഖ്യമന്ത്രി ആയ ശേഷവും അദ്ദേഹത്തിന് ഈ നിലപാട് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തായിരുന്നാലും ഈ തിരുകേശം വളർന്നതായിട്ടാണ് കാന്തപുരം പറയുന്നത്. വെറും ഒരു ബോഡി വേസ്റ്റ് അല്ല പ്രവാചകന്റെ തിരുകേശം. കാന്തപുരം വിശദീകരിക്കുവാണ്. ഇതിനോട് മാറിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മത മതവും രാഷ്ട്രീയവും കൂടിക്കലർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പ്രതികരിക്കുമോ?
ഷഹ്ർ മുബാറക്, പ്രവാചകന്റെ അനുഗ്രഹീതമായിട്ടുള്ള മുടി നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വളർന്നിട്ടുണ്ട്. അതിനു പുറമേ പ്രവാചകന്റെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ തന്നെ മദീനയിലെ റൗള ഷെരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ, അവിടത്തെ കൈവിരലുകൾ ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളവും ഉൾപ്പെടെ എല്ലാം ചേർത്ത വെള്ളമാണ് നിങ്ങൾക്കിവിടെ നിന്ന് തരുന്നത് മക്കളെ. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവയ്ക്കരുത്. ബഹുമാനത്തോടുകൂടി മാത്രമേ ആ വെള്ളമേ വെള്ളത്തിനെ കാണാവൂ എന്നും കാന്തപുരം പറഞ്ഞു. പ്രവാചകന്റെ ഉമിനീര് കൊണ്ട് രോഗം മാറ്റിയ സംഭവങ്ങൾ ഹദീസുകളിലുണ്ട്. പ്രസവിച്ച ഉടനെ കുട്ടികളെ പ്രവാചകന്റെ അടുത്ത് കൊടുത്തയക്കുകയും പ്രവാചകൻ തുപ്പിച്ചവച്ച് ഈത്തപ്പഴത്തിന്റെ മധുരം കുട്ടികളുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നതുമൊക്കെ പതിവായിരുന്നു. അതിന് പ്രത്യേക പവിത്രതയുണ്ടായിരുന്നുവെന്നും കാന്തപുരം പറഞ്ഞു കഴിഞ്ഞു. ഇവരൊക്കെ ഇനി വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തെ ആറാം നൂറ്റാണ്ടിന്റെ ആ പ്രവാചകന്റെ ഗോത്രകാല സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുമോ? എത്തിച്ചു കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പില് തിരുകേശ വിവാദം ഉയർത്തിയാണ് യു ഡി എഫ് മുന്നോട്ട് വന്നത്. വർഗീയതയാണ് സി പി എമ്മിന്റെ കാർഡെന്നും പിറവം ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് പിണറായി വിജയന്റെ പ്രവാചക തിരുകേശത്തെ അപമാനിച്ചതുൾപ്പെടെയുള്ള വിവാദങ്ങൾ വരുന്നതെന്നുമൊക്കെ പറഞ്ഞിട്ട് യു ഡി എഫ് അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു. എന്തായിരുന്നാലും നിലമ്പൂരിൽ അത് പറയത്തില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പ്രവാചകന്റെ മുടിയായാലും പല്ലായാലും നഖമായാലും ബോഡി വേസ്റ്റ് തന്നെയാണ് എന്നാണ് പിണറായിയുടെ പരാമർശം. ഈ നിലപാടിൽ മാറ്റമില്ലെന്ന് വർഷങ്ങൾക്ക് ശേഷവും പിണറായി പറഞ്ഞു. ഇതിനെ വെല്ലുവിളിക്കുവാണ് ഇപ്പോൾ കാന്തപുരം. ഈ സാഹചര്യത്തിൽ പിണറായി ഇനി പറയുന്നതും നിർണായകമാണ്. അങ്ങനെ നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തിരുകേശം വീണ്ടും ചർച്ചകളിലെത്താൻ സാധ്യതയേറെയാണ്. നിലവിലെ സാഹചര്യത്തിൽ സി പി എം കരുതലോടുകൂടി മാത്രമേ പ്രതികരിക്കാവൂ. വോട്ട് ബാങ്ക് ആരുടെയും വിശ്വാസത്തെ ഹനിക്കുന്നതൊന്നും പറയല്ലേ. കോവിഡ് സമയത്തുള്ള പത്രസമ്മേളനത്തിലായിരുന്നു പിണറായി അവസാനമായിട്ട് തിരുകേശത്തെക്കുറിച്ച് പറഞ്ഞത്. തിരുകേശവുമായി ബന്ധപ്പെട്ട വിശ്വാസികൾ പുലർത്തുന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണെന്നും എന്നാൽ ഇക്കാര്യത്തിൽ താൻ പറഞ്ഞത് തന്റെ അഭിപ്രായമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതില് കോവിഡിന്റെ വിശകലന യോഗത്തിന് ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം അത് പറഞ്ഞത്. ഒരു വിശ്വാസിക്ക് തന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്നതും ആചരിക്കുന്നതിനും സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ എന്റെ അഭിപ്രായം വ്യക്തമാക്കി, ഇതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതിന്റെ അർത്ഥം അവർക്ക് ഇങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാക്കാൻ പാടില്ലെന്നല്ല. അതുമായിട്ട് ബന്ധപ്പെട്ട വിശ്വാസത്തിനോ ആചാരത്തിനോ ഞാനെതിരല്ല, എനിക്ക് വിശ്വാസമില്ല, അത് തന്നെയല്ലേ പറയേണ്ടത്. ഇപ്പോൾ ഇതൊരു ബോഡി വേസ്റ്റ് അല്ല എന്നാണ് കാന്തപുരം പറയുന്നത്. വിശ്വാസം മാത്രമല്ല, അതിനകത്ത് യാഥാർത്ഥ്യവും അമാനുഷികതയും വളർന്നിരിക്കുന്നു.
തിരുകേശം, നബിയുടെ മുടി ബോഡി വേസ്റ്റ് തന്നെയാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെ എതിരെ കേരള മുസ്ലിം ജമാഅത്ത് അന്ന് തന്നെ രംഗത്ത് വന്നു. പിണറായി വിജയന്റെ പ്രസ്താവന ഖേദകരമാണെന്ന് പറഞ്ഞു. നബിയുടെ മലം മലമല്ല, നബിയുടെ മുടി വേടി ബോഡി വേസ്റ്റ് അല്ല, നബിയുടെ മൂത്രം ഔഷധമാണ്. നബി മൂത്രമൊഴിച്ച് ബക്കറ്റിനകത്ത് കട്ടിലിന്റെ അടിയിൽ വെച്ചപ്പോൾ അതെടുത്തു കുടിച്ചില്ലേ പ്രവാചകന്റെ ഭാര്യയായ ആയിഷയുടെ സെർവന്റ്? രോഗമങ്ങ് മാറിപ്പോയി, സ്വർഗമങ്ങ് കെട്ടിപ്പോയി. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ മതവിശ്വാസികളാ. നമ്മളുടെ മതത്തിനെ കുറിച്ച് കൊമ്പും തുമ്പിയൊക്കെ കൂടുതലുള്ളവരാണ്. കൂടുതലൊന്നും ഇങ്ങോട്ട് പറയണ്ട, ഞങ്ങൾ അങ്ങോട്ട് പറയണത് കേട്ടാൽ മതി എന്നാ എന്നാ പിന്നെ ശരി.